നമസ്കാരം കൂട്ടുകാരെ. ഇപ്പോൾ വന്നിരിക്കുന്നത് ബി പി എസ് സി, അതായത് ബീഹാർ പബ്ലിക് സർവീസ് കമ്മീഷന്റെ കുറച്ച് വേക്കൻസിയാണ്. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഒരുപാട് പേര്, നമ്മുടെ കൂട്ടത്തിലുള്ള ഒരുപാട് പേര് ഈ ക്വാളിഫിക്കേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഓപ്പർച്യൂണിറ്റീസ് എവിടെയുള്ളത്? ഇന്ത്യയിൽ ഒരുപാട് സ്ഥലത്തുണ്ട്, ഇൻ ഗവൺമെൻറ് സെക്ടറിൽ മാത്രം. അതെങ്ങനെ അറിയിക്കാം എന്നാണ് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സംരംഭം ആരംഭിച്ചിരിക്കുന്നത്. സോ ബീഹാർ പി എസ് സി അതിന് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തൊന്ന് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ ഓൺലൈനാണ് ആപ്ലിക്കേഷൻ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. വേക്കൻസി എന്ന് വെച്ചാൽ അഗ്രികൾച്ചറൽ പോസ്റ്റാണ്, കാർഷിക സമ്പ്രദായ പോസ്റ്റാണ്. ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. പിന്നെ അസിസ്റ്റൻറ്റ് പ്രൊഫസർ പോസ്റ്റ് ഒരു രണ്ട് ഇരുന്നൂറ്റി ഇരുപത്. നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. അഡ്വർടൈസ്മെൻറ്റ് നമ്പർ പതിനെട്ട് ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നതിൽ Sub Division Officer, Agriculture Deputy Project Director, Assistant Director എന്നീ എന്നീ ഇതിലായിട്ട് നൂറ്റി അമ്പത്തഞ്ച് വേക്കൻസിയും, പിന്നെ Bihar Agriculture Service Category five Plant Protection Assistant Director അതൊരു പത്തൊമ്പത് വേക്കൻസിയും, Subordinate Service Cadre Grade one zero one Block Agriculture Officer പതിനൊന്ന് വേക്കൻസിയും, അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്കാണ് അസിസ്റ്റൻറ്റ് ഡയറക്ടർ അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗ് എണ്ണൂറ്റി അറുപത്താറ് വേക്കൻസിയും വന്നിട്ടുണ്ട്. ഇതിന്റെ ക്വാളിഫി ഏജ് പറയുന്നത് ഇരുപത്തൊന്ന് വയസ്സ് മുതൽ ഇരുപത് മുപ്പത്തേഴ് വയസ്സ് വരെ ഉള്ളവരായിരിക്കും. അതായത് ഓഗസ്റ്റ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനുള്ളിൽ മുപ്പത്തേഴ് വരെ, അതിൽ കൂടാൻ പാടില്ല. റിലാക്സേഷൻ ഉണ്ടാവും, അത് മറ്റുള്ള കാറ്റഗറിക്ക്, അതായത് എസ് സി, എസ് ടി എന്നിവയ്ക്കൊക്കെ റിലാക്സേഷൻ ഉണ്ട്. ഇതാണ് അവരുടെ നോട്ടിഫിക്കേഷൻ. നോട്ടിഫിക്കേഷൻ ഹിന്ദിയിലാണ്, ഞാൻ ലിങ്ക് ഇതിലിടാം. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനാണ്. ഓക്കെ, ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. Sub Division Officer, Agriculture Deputy Project Director എന്നിവയ്ക്കെല്ലാം Bachelor's degree in Agriculture Science, B S C Agri, from a any D from any recognised agriculture university institute, central university agriculture faculty എന്നിങ്ങനെ ഇതിൽ നിന്നാണ് എടുക്കുന്നത്. പിന്നെ Bihar Agriculture Service Category Plant പ്രൊട്ടക്ഷനിൽ same bachelor's degree in elective plant protection from a recognised agriculture university institute, central central university, etcetera. Okay, പിന്നെ ഗ്രേഡ് വണ്ണിലും അതേ അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗ് ആണ് ചോദിച്ചിരുന്നത്. ഗ്രേഡ് ടൂവിന് B S C Agriculture from a recognised university, bachelor's degree. Even B എഞ്ചിനീയറിംഗും ഡിഗ്രിയും കൂടി ഉണ്ടെന്ന് എനിക്കറിയാം, ബി എസ് സി. സോ അതിൽക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിന്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ written examination, interview, document verification, ഇതാണ് സെലക്ഷൻ പ്രോസസ്സ് വരുന്നത്. ആപ്ലിക്കേഷൻ ഫീ എഴുന്നൂറ്റമ്പത് രൂപയാണ് ജനറൽ കാറ്റഗറിക്ക്, ഇരുന്നൂറ് രൂപ ഫോർ റിസർവേഷൻ കാറ്റഗറിക്ക്.
The fee payment will be made through online payment method ഉണ്ട്. ഓക്കെ, ഓൺലൈൻ പേയ്മെന്റ് ആണ്. ഇരുപത്തെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലാണ് അവസാന തീയതി അപ്ലൈ ചെയ്യാനുള്ള. അപ്ലൈ ചെയ്യാനുള്ള ഇത് രജിസ്ട്രേഷൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഇത് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. നിങ്ങൾക്ക് അതുവഴി അപ്ലൈ ചെയ്യാവുന്നതായിരിക്കും. സോ ഇതൊരു നല്ല ഓപ്പർച്യൂണിറ്റിയാണ്. ഇതിന്റെ നോട്ടിഫിക്കേഷൻ ഉണ്ട്. നോട്ടിഫിക്കേഷൻ ഹിന്ദിയിലായതുകൊണ്ട് ഞാൻ നോട്ടിഫിക്കേഷൻ ലിങ്ക് ഇടുന്നില്ല, പക്ഷേ അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഇടാം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. ഇതൊരു യുണീക്ക് ഇതാണ്. കാരണം ഇങ്ങനത്തെ ഒരു ജോബ്, അതായത് ബി എസ് സി അഗ്രികൾച്ചർ കഴിഞ്ഞ് ഒരുപാട് പേരുണ്ട് അഗ്രികൾച്ചർ ചെയ്തത്, B B S C agriculture, B tech agriculture അങ്ങനത്തെ ടൈപ്പ് ചെയ്തവരിൽ ഒരുപാട് പേരുണ്ടാവും. സോ അവർക്കൊക്കെ ഒരു നല്ല ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. Thank you. Salary wise, sorry, ഒരു കാര്യം കൂടി ഇവിടെ പറയാൻ മറന്നുപോയി. സാലറിയും നല്ല സ്കെയിൽ പാക്കേജാണ് വരുന്നത്. സ്കെയിൽ വരുന്നത് ലെവൽ നയൻ, ലെവൽ നയനിലും വരുന്നുണ്ട്, ലെവൽ സെവനുമായിട്ടൊക്കെയാണ് വരുന്നത്. സോ കയ്യിൽ നല്ലൊരു പാക്കേജ്, നല്ലൊരു തുക, അപ്രോക്സിമേറ്റ്ലി ഒരു എഴുപതിനായിരത്തിന് മുകളിൽ തന്നെ നിങ്ങൾക്ക് ടേക്ക് ഹോം കിട്ടാൻ സാധ്യതയുണ്ട്. Okay, thank you very much.